സുഹൃത്തുക്കളെ, 2025 ജൂലൈ മാസത്തിൽ ഇന്ത്യയിലെ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിൽ രണ്ട് കത്തോലിക്ക സിസ്റ്റർമാരെ മനുഷ്യക്കച്ചവടത്തിനും അനധികൃത മതപരിവർത്തനത്തിനും കേസെടുക്കുകയുണ്ടായി. കേരളത്തിലെ നഴ്സിംഗ് രംഗത്തെ വനിതാ സേവന പ്രവർത്തകരായ പ്രീതിമേരി സിസ്റ്ററും വന്ദന ഫ്രാൻസിസ് സിസ്റ്ററും 19-കാരിയായ ആദിവാസി യുവതിയോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ ഡ്യൂറക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിയിലായി. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന നിയമങ്ങൾ IPC section 143-ഉം ഛത്തീസ്ഗഡ് റിലീജിയൻസ് ഫ്രീഡം ആക്ട് 1962-ലുള്ള വകുപ്പുകളുമാണ്. അതായത് when someone is forced to convert. എന്നാൽ സിസ്റ്റർമാരുടെ വിശദീകരണം അനുസരിച്ച് ആ പെൺകുട്ടി ആഗ്രയിലെ ഒരു നഴ്സിംഗ് ട്രെയിനിങ് ആയി പോകുന്ന വിദ്യാർത്ഥിയാണെന്നും അതിനായിട്ടുള്ള രക്ഷിതാക്കളുടെ അനുമതിയും രേഖകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ആയിരുന്നു. എന്നാൽ പോലീസ് മതപരമായ അതിക്രമവും പിതൃസമ്മതമില്ലാതെ ട്രൈബൽ പെൺകുട്ടികളെ യാത്രയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയതുമാണ് ആരോപിക്കുന്നത്. അതിനുശേഷം സഭയുടെ വിവിധ വിഭാഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, നിയമവിദഗ്ധർ തുടങ്ങിയവരുടെ ശക്തമായ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രകടമായി. ഈ നടപടി വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരായും ക്രൈസ്തവ സഭകൾക്ക് നേരെയുള്ള ലക്ഷ്യബദ്ധമായ ആക്രമണമാണെന്നും സഭാവൃത്തങ്ങളും രാഷ്ട്രീയ നേതാക്കളും ആരോപിക്കുന്നു. സഭകളുടെയും വിവിധ നേതാക്കളുടെയും അഭിപ്രായത്തിൽ നിയമം ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു സംഭവമാണിത്. കേസിന്റെ അന്വേഷണം നീതി ഉറപ്പാക്കുന്നതായിരിക്കണം. സിസ്റ്റർമാരുടെ പേരിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ആവശ്യമുയരുന്നു. സംഭവത്തിന് പ്രതികരണമായി സഭാ സംഘടനകൾ, സീറോ മലബാർ സഭ, ഓർത്തഡോക്സ് സഭ തുടങ്ങിയവയുടെ സിനഡ് യോഗങ്ങൾ ഈ അറസ്റ്റിനെ മോബ് ജസ്റ്റിസ് എന്ന രീതിയിൽ വിശേഷിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ സിനഡ് ഇതിനെ ഒരു മതധ്രുവീകരണ നടപടിയെന്ന് കണ്ട് ഇന്ത്യയുടെ മതനിരപേക്ഷതയെ ലോകതലത്തിൽ തന്നെ ചോദ്യചിഹ്നത്തിലാക്കുന്ന സംഭവമാണ് ഇത് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളുടെയും മതസമൂഹത്തിന്റെയും വലിയ പിന്തുണയാണ് അറസ്റ്റിലായ സിസ്റ്റർമാർക്ക് ലഭിച്ചത്. എന്നാൽ രാജ്യത്തിലെ ചില ഭാഗങ്ങളിൽ ഈ നടപടി പൂർണ്ണമായും നിയമപരമാണെന്നും വാദമുണ്ട്. കോൺഗ്രസ്, CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംഭവത്തിൽ പ്രതിഷേധിച്ച് മതപരമായ അപരിപക്വതയും നിയമത്തിന്റെ ദുരുപയോഗവും ഉണ്ടാകുന്നുവെന്ന് ആരോപിക്കുന്നു. എന്നാൽ അന്വേഷണം നിയമപരമായി കൂടിയ നിഷ്പക്ഷതയോടെയും തെളിവുകളോടെയും മുന്നോട്ടു പോകണം എന്നതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കത്തോലിക്ക ദൗത്യജീവിതം സ്ത്രീകളുടെ ആത്മസമർപ്പണത്തെയും സേവന ചിന്തയെയും അടിസ്ഥാനമാക്കുന്നതായതിനാൽ ഇത്തരം സംഭവങ്ങൾ സഭയുടെ മാന്യതയെയും മതസ്പർശമുള്ള സാമൂഹിക ബന്ധങ്ങളെയും ദുസ്സാധ്യമായ പ്രതിസന്ധിയിലാക്കുന്നു. ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ചില സംഘടനകൾ സിസ്റ്റർമാർക്കെതിരായ നടപടി ശരിയാണെന്ന് വിലയിരുത്തുകയും ചിലർ അതിനെ വികസനമെന്ന പേരിൽ നടത്തപ്പെടുന്ന സംസ്കാര വലയം എന്ന് വിമർശിക്കുകയും ചെയ്തു. എന്നാൽ സംഭവത്തിലെ യഥാർത്ഥതയെയും ഉദ്ദേശങ്ങളെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതുണ്ടെന്ന് രാഷ്ട്രീയ വിശകലകർ പറയുന്നു.
മതപരമായ പ്രവർത്തനങ്ങൾ എന്തായാലും ഭരണഘടനാപരമായ പരിധികളിൽ മാത്രം അനുവദിക്കാവുന്നതാണ്. അതുപോലെ അറസ്റ്റിന് പിന്നിൽ യാതൊരു വ്യക്തമായ തെളിവുകളുമില്ലെങ്കിൽ അത് നിയമത്തിന്റെ അതിക്രമമാണെന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നും കരുതപ്പെടുന്നു. ഈ സംഭവത്തെ പ്രമേയമാക്കി ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യം, ലിംഗസമത്വവുമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സാമൂഹിക സംവാദം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അറസ്റ്റിനും അതിനു പിന്നിലുള്ള ആധാരങ്ങൾക്കും എതിരെ ഉയരുന്നത് കത്തോലിക്ക സഭയുടെ ദയനീയമായ നിലവിളിയാണ്. ഇത് നിയമത്തിന്റെ വിജയമാണോ, അതോ മതസ്വാതന്ത്ര്യത്തിന്റെ പരാജയമോ? ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണെന്ന് നിയമത്തിൽ മാത്രമായി തീരേണ്ടതില്ല. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ജീവിതം മാറ്റാനായി നടത്തുന്ന ശ്രമം, അതിനെ മതമെന്ന പേരിൽ കുറ്റമാക്കുന്നതോ? അതോ അതിനായി നിയമം ദുരുപയോഗം ചെയ്യുന്നതോ? നാം പ്രതികരിക്കേണ്ട സമയമാണിത്. സിസ്റ്റർമാർ കുറ്റക്കാരാണോ അല്ലയോ എന്നത് കോടതി തീരുമാനിക്കും. പക്ഷേ നിയമം പക്ഷപാതരഹിതവും സത്യനിഷ്ഠവുമായിരിക്കണം. അവൾ പെണ്ണാണ്, ക്രൈസ്തവയാണ്, ദൗത്യജീവിതത്തിൽ ജീവിക്കുന്നവളാണ്. അതിനാൽ അവളെ കൊടുക്കുന്നത് അപമാനമാകരുത്. അവളുടെ ജീവിതമാകട്ടെ ഒരു കുറ്റാരോപണത്താൽ പൊള്ളലേറ്റ തൂവലുമാകരുത്.